ട്രിവാൻഡ്രത്ത് പോർക്ക് കിട്ടുന്ന കടകൾ വളരെ കുറവാണ്. എന്നാൽ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് തന്നെ ഇവിടുത്തെ പോർക്ക് പെപ്പർ റോസ്റ്റ് വളരെ ഫേമസ് ആണ്. 160 രൂപ വരുന്ന ഈ പോർക്ക് പെപ്പർ റോസ്റ്റ് കപ്പയുടെ കൂടെ ഒരു കിടിലൻ കോമ്പിനേഷനാണ്. ഫ്രോസൺ മീറ്റ് യൂസ് ചെയ്യാതെ അതാ ദിവസം ഫ്രഷ് ആയിട്ട് വാങ്ങുന്ന മീറ്റാണ് ഇവർ യൂസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും രാവിലെ 9 മണി തൊട്ടാണ് പോർക്ക് കിട്ടി തുടങ്ങുന്നത്. മസാലയൊക്കെ ചേർത്ത് ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന മീറ്റിനെ നമ്മുടെ ആവശ്യാനുസരണം എരിവൊക്കെ ചേർത്ത് ലൈവായിട്ടാണ് കുക്ക് ചെയ്ത് തരുന്നത്. പോർക്ക് ഇഷ്ടമുള്ളവർക്ക് ഇവിടുത്തെ പോർക്ക് പെപ്പർ റോസ്റ്റ് ഒരു മസ്റ്റ് ട്രൈ ആണ്. പോർക്ക് പോലെ തന്നെ ഈ കടയിൽ ഒരുപാട് ചിലവാകുന്ന വേറൊരു ഐറ്റമാണ് ഇവിടുത്തെ chicken fry. ചിക്കൻ ഫ്രൈക്ക് ഡിമാൻഡ് വൈകുന്നേര സമയത്താണ്. ആ സമയത്ത് പോവുകയാണെങ്കിൽ ചൂടോട് കൂടി കഴിക്കാൻ പറ്റും. chicken fry ഹാഫിന് 100-ഉം ഫുള്ളിനാണെങ്കിൽ 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഞാൻ വാങ്ങിയത് ഹാഫ് പ്ലേറ്റ് ആയിരുന്നു. ഈ ഒരു chicken fry കഴിക്കാൻ പൊറോട്ടയുടെ ആവശ്യമൊന്നുമില്ല. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ ചൂട് ചിക്കൻ ഫ്രൈയുടെ മേലെ നാരങ്ങ നീരൊക്കെ ചേർത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് കിടിലമാണ്. പോർക്ക് താല്പര്യമില്ലാത്തവർക്ക് ഇവിടുത്തെ chicken fry ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഈ കടയുടെ ലൊക്കേഷൻ ട്രിവാൻഡ്രത്ത് വെട്ടുകാട് പള്ളിയുടെ സൈഡിലായിട്ട് ബീച്ചിലേക്ക് പോകുന്ന റോഡ് കയറി ഇടത്ത് ഭാഗത്തായിട്ട് കാണാൻ പറ്റും hotel rozzario.